നമ്മുടെ ഇന്ത്യൻ ആർമിയിലേക്ക് പോകുന്ന കുട്ടികൾ, അതായത് അഗ്നിവീറിലേക്ക് കയറുന്ന കുട്ടികൾ, അതുപോലെ തന്നെ ഇതിന് മുൻപ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപതോളം ഒഴിവുകൾ നമ്മുടെ ജി ഡി കോൺസ്റ്റബിൾ എന്ന് പറയുന്നത്, നമ്മുടെ ഇപ്പോൾ എസ് എസ് സി വിളിക്കുന്ന ജി ഡി കോൺസ്റ്റബിൾ ആയാലും ടോട്ടലായിട്ട് ജി ഡിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു കാര്യം പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് സംശയം വന്നിട്ടുണ്ടായിരുന്നു, അത് ക്ലിയർ ചെയ്യുക എന്നുള്ളതും. അതുപോലെ തന്നെ അഗ്നിവീർ അഗ്നിവീർ ഇപ്പോൾ ഏകദേശം കഴിഞ്ഞിറങ്ങാനായിട്ടുണ്ട്, അവരുടെ നാല് വർഷത്തെ പീരീഡാണ്. അപ്പോൾ അവരത് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, അവർക്ക് എന്താണ് അടുത്ത ഓപ്ഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ബേസിക് ആയിട്ടുള്ള നോളജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്കിപ്പ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയാൽ മതി. ആ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കിയാൽ മതി. സോ ഈ ഡീറ്റെയിൽസ് ഞാൻ അധികം പറയേണ്ടെന്ന് കരുതുന്നു. ഇത് ഞാൻ മുമ്പ് ചെയ്ത വീഡിയോയിൽ ഏകദേശം പത്ത് മിനിറ്റിൻ്റെ അടുത്തുള്ള വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഒൻപത് മിനിറ്റ് ഏകദേശം പതിനാറ് സെക്കൻഡായിട്ടുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആരും ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല, വീഡിയോ മുഴുവനായിട്ട് കാണണമെന്നതാണ് പറയുന്നത്. അതിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞതാണ്. ഈ ഒരു ടൈമാണെന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ പറയുന്നുണ്ട് അഗ്നിവീറിലുള്ളവർക്കും ഇതിൽ ജോലി ലഭിക്കുന്നതാണ്. നോർമലായിട്ട് നമ്മൾ പുറത്തുനിന്നുള്ളവർക്കും എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൽ ജോലി ലഭിക്കുമെന്നുള്ള കാര്യം ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അഗ്നിവീർസിലുള്ളവരിപ്പം നോക്കാത്തത് കൊണ്ട് കോമൺ ആയിട്ട് നമ്മൾ സിവിലിയൻസിനെ തന്നെയാണ് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളെ പോലുള്ള എല്ലാവരെയാണ് നോർമലി ഞാൻ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്കെങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റും, എന്തൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ. അഗ്നിവീറിലെ കുട്ടികൾ വരികയാണെങ്കിൽ അവർക്ക് വേണ്ടിയും കൂടിയിട്ടുള്ള അപ്ഡേറ്റ് ചെയ്യാമെന്ന് കരുതി. എന്തായാലും ഇതിൽ ഞാൻ അഗ്നിവീറിനെയും കൂടി പറയുന്നുണ്ട്. കാരണം ഇപ്പോൾ അഗ്നിവീറിലേക്ക് പോകുന്നവർക്ക് കൂടുതൽ പ്രചോദനം ഇത്. ഇനിയിപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് ചോദിച്ചു തന്നെയാണ്, നാല് വർഷം കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളത് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് പ്രധാനമായിട്ട് ഇത് നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത് ഒഴിവുകൾ പറയുന്നുണ്ട്. ഇത് മാത്രമായിരിക്കില്ല ഒഴിവുകളെന്ന് ശ്രദ്ധിച്ചിരിക്കുക, ഇത് വീണ്ടും കൂടും ഉറപ്പായിട്ട്. ഇത് വീണ്ടും എന്ത് ചെയ്യും, ഇൻക്രീസ് ചെയ്യും. ബി എസ് എഫിൻ്റെ പുതിയ ബറ്റാലിയൻസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്, അതുപോലെ മറ്റ് ഫോഴ്സിൻ്റെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ടെന്നാണ് ഏകദേശം കിട്ടിയ ഇൻഫർമേഷൻ. അപ്പോൾ ഇതൊക്കെ ഒഫീഷ്യലായിട്ട് വന്നിട്ട് ഞാൻ എന്ത് ചെയ്യാം, ബി എസ് എഫിൻ്റെ ഏകദേശം കൺഫേം ആണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാടധികം വേക്കൻസി എന്ത് ചെയ്യുന്നുണ്ട്, ഫ്യൂച്ചറിലേക്ക് റിപ്പോർട്ട് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇത് ഒരുപാട് പേര് ചോദിച്ച മറ്റൊരു കാര്യമാണ്, ഇത് ഒറ്റയടിക്ക് വിളിക്കുമോ, ഇപ്പം കഴിഞ്ഞ എസ് എസ് സിയിൽ ഇത് റിപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ടോ, ഇങ്ങനെ കുറേ അധികം കാര്യങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ എസ് എസ് സി ജി ഡിയിൽ അത് റിപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ റിസൾട്ട് ഇനിയും വൈകുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്തായിരിക്കും, ഈ ഒരു വേക്കൻസി കുറച്ചെങ്കിലും അതിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നില്ല. ഇതിൽ പകുതിയോളം എന്ത് ചെയ്യും, അഗ്നിവീറിന് കൊടുക്കും, പകുതിയോളം എന്ത് ചെയ്യും, നോർമൽ സിവിലിയൻസിനായിരിക്കും ഉണ്ടാകുക. അഗ്നിവീറിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും, സിവിലിയൻസിൻ്റെ വേറെ തന്നെ ഉണ്ടാവും. കുറച്ച് പേര് ചോദിച്ച സംശയമാണ്, സിവിലിയൻസ് I mean Agniveer ഇതിലേക്ക് കയറി വന്നാൽ അഗ്നിവീറിലുള്ള കുട്ടികൾ എന്ത് ചെയ്യും, ഈ ഒരു വേക്കൻസിയിലേക്ക് കയറി വന്നാൽ പുറത്തുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യും, ഈ ഒരു അവസരം കിട്ടുന്നത് കുറയില്ലേ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. എക്സ് അഗ്നിവീർസ് ഇതിൽ കയറി വന്നാൽ ഇല്ല, അവർക്ക് സെപ്പറേറ്റ് എന്ത് ചെയ്യുന്നത് റിസർവേഷൻ കൊടുക്കുന്നുണ്ടാവും. ബാക്കിയുള്ള നോർമൽ എന്ത് ചെയ്യും, ഇപ്പുറം തന്നെ നമുക്ക് സിവിലിയൻസിന് വേറെ ഉണ്ടാവും. പക്ഷേ വേക്കൻസി എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് അപ്പുറത്തേക്ക് പോകുന്നുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. കുറച്ച് വേക്കൻസി അപ്പുറത്തേക്ക് പോകുന്നുണ്ട്, അങ്ങനെയുള്ളൊരു കാര്യമുണ്ട്. പക്ഷേ നിങ്ങൾ അഗ്നിവീറിൽ കയറുന്നവർക്ക് എന്തുകൊണ്ടും അടിപൊളി ഒരു അവസരം തന്നെയാണ്. അഗ്നിവീർ നാല് വർഷമേ ഉള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി നമുക്കിതിൽ നിന്ന് കൺഫേം ആയിരിക്കുകയാണ്. നാല് വർഷം മാത്രമേ അഗ്നിവീർ ഉള്ളൂ എന്ന് നമുക്കിതിലൂടെ കൺഫേം ആക്കാനും സാധിക്കുന്നുണ്ട്. സോ ഈ ഒരു പേജിൽ നിങ്ങൾക്ക് അഞ്ചാമത്തെ പേജ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ ഇത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം കേട്ടോ. C R P F important നോട്ടിഫിക്കേഷനിലെ important notice എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വന്ന് കിടക്കുന്നുണ്ട്. ഞാൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യണം മുമ്പ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞതാണ്. അതിൻ്റെ ലിങ്കൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, in the first phase the recruitment will be conduct by nodal force. ഏതെങ്കിലും ഒരു നോഡൽ ഫോഴ്സ് ആയിരിക്കും കണ്ടക്ട് ചെയ്യുക. അതിൽ അമ്പത് ശതമാനം വേക്കൻസി ആയിരിക്കും എക്സ് അഗ്നിവീർസിനായിരിക്കും. അതുപോലെ തന്നെ എന്താ ഇവിടെ പറയുന്നുണ്ട്, ബാക്കിയുള്ളത് സ്റ്റാഫ് സെലക്ഷൻ അമ്പത് ശതമാനം എന്ത് ചെയ്യും, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന് വേണ്ടിയിട്ട് ഇതിൽ അമ്പത് ശതമാനം വേക്കൻസി എന്ത് ചെയ്യും, റിസർവ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. വേക്കൻസി അലോങ് വിത്ത് ബാക്കിയുള്ള കാറ്റഗറി, അതായത് ഫോർ അഗ്നിവീർ അല്ലാത്തവർക്കാണ് പറയുന്നത്. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് other than ex Agniveers, ex Agniveers അല്ലാത്ത നോർമൽ നമ്മുടെ സിവിലിയൻസിനെ പോലത്തെ ആൾക്ക് ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഹൈറ്റ് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു, നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ. നമ്മുടെ ജി ഡിൻ്റെ നോട്ടിഫിക്കേഷൻ പോലെ തന്നെ നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ എങ്കിലും മിനിമം ഏകദേശം വേണ്ടവരും. ജി ഡിൻ്റെ ഏകദേശം ഇൻഫർമേഷൻ നിങ്ങൾ മാച്ച് ചെയ്ത് നോക്കിയാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജി ഡി കോൺസ്റ്റബിൾ തന്നെയാണ് സംഭവം, പത്താം ക്ലാസ് മതി. ബാക്കിയുള്ള ബേസിക് ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ജി ഡി പോലെ തന്നെയാണ്. പിന്നെ അഗ്നിവീറിൻ്റെ ക്രൈറ്റീരിയയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുമോ? നാല് വർഷം കഴിഞ്ഞിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ അവർക്ക് ഇപ്പം ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ ആർമി കയറുന്നല്ലേ, ഇരുപത്തൊന്ന് വയസ്സ് വരെ നമുക്ക് ഏകദേശം ഇതിന് അഗ്നിവീറിന് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇരുപത്തൊന്നിന് കയറി നാല് വർഷം കഴിയുന്ന ഇരുപത്തിനാല് വയസ്സായി. അപ്പോൾ ഒരു ജനറൽ കാറ്റഗറി ആണെങ്കിൽ അല്ലെങ്കിൽ ഇരുപതാമത്തെ വയസ്സിൽ കയറി കറക്റ്റ് ഇരുപത്തിമൂന്നായി. ഇരുപത്തിമൂന്നാണെങ്കിലും എന്താണ് കറക്റ്റ് എസ് എസ് സി ഇരുപത്തിമൂന്ന് വരെ നമുക്ക് നോട്ടിഫിക്കേഷനിൽ കറക്റ്റ് അങ്ങനെ തരില്ല, ചില സമയത്ത് ചെറിയ മാറ്റങ്ങൾ വരെ നമ്മൾ കാണാറുള്ളതാണ്. എനിവേ ഇപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ എന്തായാലും, കാരണം നാല് വർഷം കഴിഞ്ഞിട്ടാണ് അവർ ഇറങ്ങുന്നത്, അവർക്ക് ഏജ് ലിമിറ്റിൽ കുറച്ച് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കും. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എക്സ് അഗ്നിവീസിൻ്റെ കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പറ്റില്ല. കാരണം ആദ്യത്തെ ഒരു നോട്ടിഫിക്കേഷൻ ഇറങ്ങിയാലേ അവർക്ക് എങ്ങനെയാണ് ക്രൈറ്റീരിയ വരുന്നത്, എന്തായാലും ഏജ് റിലാക്സേഷൻ ഉണ്ടാവും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നതെന്ന് നമുക്ക് ആദ്യം നോട്ടിഫിക്കേഷൻ വന്നാലേ പറയാൻ പറ്റൂ. പക്ഷേ സിവിലിയൻസിൻ്റെ അങ്ങനെയല്ല, സിവിലിയൻസിൻ്റെ ഓൾറെഡി നമ്മുടെ കയ്യിൽ ഡാറ്റ ഉള്ളതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും ഇങ്ങനെയൊക്കെ ആയിരിക്കും നടക്കുക എന്നുള്ള കാര്യം. അതാണ് മുമ്പ് ചെയ്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ വേക്കൻസി ഒറ്റയടിക്ക് വിളിക്കുമെന്ന് പലരും ചോദിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ഒറ്റയടിക്ക് വിളിക്കത്തില്ല, കുറച്ച് കുറച്ചായിട്ടേ വിളിക്കത്തുള്ളൂ. വേക്കൻസി അപ്ഡേറ്റ് ചെയ്ത് വരാനാണ് സാധ്യത കൂടുതലും. സോ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇത്രയും വേക്കൻസി അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ സിവിലിയൻസിനും അപ്ലൈ ചെയ്യാൻ പറ്റും, എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും എന്ന് കരുതി ഇതിൽ നിന്ന് വീണ്ടും അപ്പോൾ സിവിലിയൻസിനും അഗ്നിവീറിനും ആണ് വീണ്ടും കുറയുമെന്നുള്ള അതൊന്നും നിങ്ങൾ പേടിക്കേണ്ട. കാരണം വേക്കൻസി ഞാൻ പറഞ്ഞതുപോലെ വേക്കൻസി മുമ്പോട്ടേക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരുപാട് ബറ്റാലി ബറ്റാലിയൻസ് സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ ഇപ്പം കഴിഞ്ഞ ഒരു സിറ്റുവേഷൻ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് കൂടുതൽ സോൾജേഴ്സിൻ്റെ ആവശ്യം ഇപ്പം നിലവിൽ ആവശ്യം ആവശ്യമുള്ളത് തന്നെയാണ്. എന്തായാലും വേക്കൻസിൻ്റെ കാര്യം നമുക്ക് പാനിക് ആവേണ്ട. വേക്കൻസി എന്തായാലും എല്ലാവർക്കും തന്നെ നല്ലതുപോലെ ഉണ്ടാവും. ഫീമെയിൽസിൻ്റെ വേക്കൻസി കണ്ടിട്ട് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വളരെ കുറവാണല്ലോ എന്ന്. വേക്കൻസി ഇനിയും റിപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നില്ല. വേക്കൻസി ഇനി മുമ്പോട്ടേക്ക് പോകുന്നതിനനുസരിച്ച് വേക്കൻസി വരികയാണ് ചെയ്യുക. ഈ ഒരു വേക്കൻസി എന്ത് ചെയ്യും, ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇപ്പോൾ റിട്ടയർ ആയി പോകുന്നവരുണ്ട്, പിന്നെ കുറേ പേര് ജോലിക്ക് കയറിയിട്ട് ജോലി രാജിവെച്ച് പോകുന്ന കുറേ പേരുണ്ട്, പറ്റാതെ ജോലി രാജിവെക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ ആ വേക്കൻസിയൊക്കെ വീണ്ടും ആഡ് ചെയ്യാൻ ആഡ് ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. സോ അതിലേക്ക് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും, കയറാൻ പറ്റും, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. എന്തായാലും ഇതിൻ്റെ അപ്ഡേറ്റ് വരുമ്പോൾ, അതായത് നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും എന്നാണ് പലരും ചോദിക്കുന്നത്. നോട്ടിഫിക്കേഷൻ നമ്മുടെ ഈ ഒരു എസ് എസ് സി വരുന്ന എസ് എസ് സി ജി ഡിയിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ അതിൻ്റെ മുമ്പിൽ വീണ്ടും വേക്കൻസി അപ്ഡേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്ത വരുന്ന ഇപ്പോൾ ഒരു വേക്കൻസി പോലും ഇപ്പോൾ ഉള്ള ജി ഡിയിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ വരുന്ന ജി ഡിയിൽ എന്തായാലും ഏകദേശം അറുപതിനായിരത്തിൽ കൂടുതൽ ഒഴിവുകൾ ഉണ്ടാകും. ചിലപ്പോൾ നമുക്ക് തുടക്കത്തിൽ എന്തായിരിക്കും വേക്കൻസി റിപ്പോർട്ട് ചെയ്തത് ഒരു ഇരുപത്തഞ്ചോ അല്ലെങ്കിൽ മുപ്പത്തി ഒൻപതോ അല്ലെങ്കിൽ നാൽപ്പതോ അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നീട് അത് അപ്ഡേറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരു ഡാറ്റ ഉള്ളത് കൊണ്ട് നമുക്ക് ധൈര്യമായിട്ടത് പറയാൻ സാധിക്കും. സോ എന്തായാലും ഇനി ഒരു അപ്ഡേറ്റ് വരുമ്പോൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കാം. അടുത്ത ജി ഡി എന്ന് തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എസ് എസ് സിൻ്റെ കലണ്ടർ റിലീസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതൊക്കെ നോട്ടിഫിക്കേഷൻ എപ്പോഴൊക്കെ വരുമെന്ന് കൃത്യമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഇത് ഷെയർ ചെയ്യുക സുഹൃത്തുക്കളിലേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.